എൻ്റെ മക്കളെ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഇതെന്താന്ന് മനസ്സിലായോ? വെള്ളയപ്പത്തിന് അരച്ചു വെച്ച മാവ് പതിൻ്റെ പൊന്തി താഴെ വീണതാട്ടോ. ഈ മഴക്കാലത്ത് എങ്ങനെയാണ് എൻ്റെ മാവ് പുളിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്സി ലാസ്റ്റ് മാവാട്ടി മിക്സി കഴുകിയ വെള്ളം കുറച്ച് ചൂടാക്കിയിട്ട് മാവിനകത്തേക്ക് തന്നെ മിക്സ് ചെയ്യും കേട്ടോ, ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് നടക്കാൻ വേണ്ടി. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി, ഇത് കുറച്ച് അക്രമായിപ്പോയി. നമ്മുടെ മാവിൻ്റെ നല്ല സത്ത് മുഴുവൻ താഴെയായിപ്പോയി. നോക്കാം. ഹലോ ഗുഡ് മോർണിംഗ്, കന്നൂസ് ബ്രദർ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ല് പോലും തേച്ചിട്ടില്ല കേട്ടോ. മോള് മാവ് പുളിച്ചു പൊന്തി, മാവ് പുളിച്ചു പൊന്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നതാണ്. അവരെന്നെ പ്രാങ്ക് ചെയ്യാനാണോ എന്ന് അറിയില്ലല്ലോ. വീഡിയോ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രാങ്കുകൾ കുറച്ച് കൂടുതലാണ്. അപ്പം ഇന്ന് രാവിലെ വെള്ളയപ്പവും മുട്ട റോസ്റ്റും തേങ്ങാപ്പാലുമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ജോൺസൺ രാവിലെ തന്നെ എഴുന്നേറ്റ് അലക്കാനിട്ടതാട്ടോ. കാരണം ഇപ്പം മഴയായത് കാരണം ഡ്രസ്സ് ഉണങ്ങൽ കുറവാണ്. അപ്പോൾ ഉണങ്ങുന്നതിനനുസരിച്ച് അലക്കണ്ടേ. ഓക്കെ, എഴുന്നേക്കാൻ കുറച്ച് നേരം വൈകി. അങ്ങനെ നമ്മുടെ മീൻകാരൻ ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആ പൂച്ചേ, നീ രാത്രി ഇവിടെയായിരുന്നോ? മീൻ വണ്ടീൻ്റെ സൗണ്ട് കേട്ടാൽ അത് ഏത് ഉറക്കത്താണേലും ഞാൻ എഴുന്നേക്കും. പല്ല് പോലും ആക്ച്വലി തേച്ചിട്ടാ കിട്ടുന്ന ചില്ലറ എടുത്തിട്ട് ഓടും. ആക്ച്വലി മീൻ വാങ്ങാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ജോലിക്ക് പോയി തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയത് എന്താണ്, മീൻ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ടാട്ടോ. വയറ് നിറച്ച് എനിക്ക് മീൻ തിന്നണം. അപ്പോൾ ജോൺസേട്ടായി ആണെങ്കിൽ ആ സമയത്ത് രാവിലെ ജോലിക്ക് പോകും. അപ്പോൾ ജോൺസേട്ടനാണെങ്കിൽ എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു എന്താ മീൻ വാങ്ങിത്തരിക അങ്ങനത്തെ ഒരു ഐഡിയയിലേക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് മീൻ തിന്നണം. സോ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. ഹായ് ബാബേട്ടാ, ഗുഡ് മോർണിംഗ്. എന്താ സ്ഥിതി? മഴ മഴ മഴയായിട്ട് പുറത്തിറങ്ങിയില്ലാന്നേ. അപ്പോൾ നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. കുറേ പിള്ളേർ, പിന്നെ അത് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു 150, 200, 250 പിള്ളേരെയൊക്കെ ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സുകാർ തന്നെ ഉണ്ടാവും ഒരു 50-60 പേരൊക്കെ. അടിപൊളിയായിരുന്നു. ഇന്നെന്താ മീന്?
നല്ല നാടൻ മത്തിയുണ്ട്, ചെമ്മീന്, ബ്രാലി, നെത്തള്
എല്ലാം ഉണ്ട്. നല്ല മത്തി. ആ മത്തി അടിപൊളി മത്തിയാണല്ലോ. എൻ്റെ കണ്ണെപ്പോഴും മത്തിയിലേക്കേ വരുള്ളൂ. ഇന്നലെയും മത്തിയായിരുന്നു.
ചെമ്മീൻ തന്നാലോ?
ഞാൻ ചോദിച്ചോക്കട്ടെ, വേണം ഇന്ന് പുറത്ത് പോകുന്നുണ്ട്. എന്താ അടിപ്പട വിശേഷം?
ആദി
ഇവിടെ തോടിട്ട് തോടെന്താ സ്ഥിതി?
എന്താ സുഖല്ലേ? ഒരു ഉഷാറില്ലല്ലോ മുഖം.
അവന് മീൻ വാങ്ങാൻ വന്നതല്ലേ അല്ലേ രാവിലെ തന്നെ? ഇവിടെ തോടുണ്ട് കേട്ടോ. അപ്പൊ തോട്ടിൽ വെള്ളം ഉണ്ടോ നോട്ടെ. ഇവിടെ എല്ലാവരും അലക്കൊക്കെ ചെയ്യുന്നത് ഇവിടെ കേട്ടോ. നമ്മുടെ തോട് നല്ല വൃത്തിയാ കേട്ടോ.
ആദ്യം ഈ തോട്ടിൽ നിന്ന് മീൻ പിടിച്ച് തിന്നൂടെ? അല്ല, അവനോട് പറയാ, തവളാപ്പൊട്ടുണ്ടല്ലോ. ആദ്യം നിനക്ക് ഈ തോട്ടത്തെ മീൻ തിന്നാ പോരെ? നീ എന്തിനാ മൂപ്പരോട് മീൻ വാങ്ങുന്നേ? നിനക്ക് ദിവസം പിടിച്ച് തിന്നാനുള്ള മീൻ അതിനകത്തുണ്ടല്ലോ.
അന്നേച്ചിക്ക് മീൻ വേണ്ട.
ഞാൻ ഇങ്ങനെ ആലോചിക്കടി, ഇന്നലത്തെ മീൻ ഇരിപ്പുണ്ട്, കപ്പ ഇരിപ്പുണ്ട്.
മോള് പോയോ?
ഇല്ലുണ്ട്, അടുത്ത മാസം. പിന്നെ നോക്കട്ടെ, ജോൺ ചേട്ടാ ചോദിച്ചു നോക്കട്ടെ.
200 തരാൻ തോന്നുന്നു.
ആ തീരുമാനത്തിലെത്തി. കുറച്ച് ചെമ്മീൻ തന്നേര്. അര കിലോ മതി കേട്ടോ. എത്രയാ?
100 130.
ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാലോ.
ചെമ്മീൻ ബിരിയാണിയാണ്.
മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരെ പോകുക അവിടെ സൂസൻ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. സൂസൻ ചേച്ചീനെ വൈകുന്നേരം ഒന്നും കാണൂല, ജോലിക്ക് പോകുന്ന കാരണം. ഈ സമയത്ത് വന്നാലേ കാണുള്ളൂ. ഒന്ന് എന്തെങ്കിലും രണ്ട് വർത്താനം പറയണം മാളൂട്ടിനോടും ചേച്ചീനോടും. ഇവർ പോയിട്ടോ, കാർ വിടില്ല. കാറില്ലാത്തതുകൊണ്ട് ചേച്ചി പോയി എന്ന് ഞാൻ അനുമാനിക്കുന്നു. പോട്ടെ. ചേച്ചി എനിക്കിടയ്ക്ക് ചക്കപ്പുഴുക്കും ബീഫും കപ്പയും ഒക്കെ തരുന്നതാട്ടോ. അതുകൊണ്ട് ഞാൻ ചേച്ചീനെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണും. അല്ലെങ്കിൽ ചേച്ചി എന്നെ മറന്നു പോയാലോ. ഇന്നിവിടെ നല്ല തെളിഞ്ഞ ആകാശമാണ്. എന്നെ തുണിയൊക്കെ ഒന്ന് വേഗം ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു ദൈവമേ. ചെമ്മീൻ വെക്കാം. ഇത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ബോളിയാട്ടോ. ചക്കിക്ക് കഴിക്കാൻ വേണ്ടി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഒന്ന് ചൂടാക്കണം. ഇതേ ചെമ്മീൻ. ഈ ചെമ്മീൻ ഞങ്ങൾ ചെമ്മീൻ പുട്ടും ഉണ്ടാക്കും, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കും. പിന്നെ എനിക്കിന്ന് വെള്ളയപ്പത്തിന് തേങ്ങാപ്പാലാട്ടോ. തേങ്ങാപ്പാൽ, പഞ്ചസാര, ഏലക്കായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ആയിട്ട് ഇതുണ്ടാക്കണം എന്ന് വിചാരിക്കുന്നത് നടക്കുന്നില്ല. ചക്കര പഞ്ചസാര എന്ന് പറയുമ്പോഴേക്കും അവൾക്ക് ഭയങ്കര ഇതാണ്. കാരണം അവൾക്കിപ്പോൾ മധുരം കഴിക്കാൻ ഇഷ്ടമല്ല. അവൾ ഷുഗർ കട്ടാന്നൊക്കെ പറയുന്നു. പക്ഷെ മധുരമൊന്നും കഴിക്കുന്നില്ല,
അപ്പൊ എല്ലാരും വിചാരിക്കും ഞാൻ എന്താ ബോളി കഴിക്കുന്നേന്ന്.
ഇപ്പൊ കഴിച്ചിട്ടില്ല സത്യം.
കഴിച്ചിട്ടില്ല.
ഇന്നലത്തെ മീൻകറിയിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചതാണേ. വെള്ളയപ്പത്തിൻ്റെ മാവ് ഫുള്ള് തൂത്ത് പോയത് കാരണം ഞാൻ ഇതിൻ്റെ പുറമൊന്ന് കഴുകാന്ന് ഓർത്തപ്പോഴേക്കും വെള്ളം കയറി മാവിനകത്തേക്ക്. അതുകൊണ്ട് എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. നമ്മൾ കഴിച്ചല്ലേ പറ്റൂലേ ചക്കി. ആരടി എൻ്റെ തേങ്ങാപ്പാൽ എടുക്കുന്നത്?
ഞാനോ?
ആ, അതിളക്കി വെക്ക്. ഭാഗ്യം, വെള്ളം കൂടിയാലും അപ്പത്തിനൊരു പേരുദോഷം ഞാൻ കേൾപ്പിച്ചില്ല കേട്ടോ. ശരിയല്ലേ?
കഴിച്ചോക്കുമ്പോ പറയാം.
കഴിച്ചു നോക്കുമ്പോൾ ടേസ്റ്റാ. മൂടി വെക്കട്ടെ. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ ചതിയാണ് കേട്ടോ ഇറ്റാലിയൻ മാർബിൾ. ഒരു കാപ്പി വീണാലും ഇതാണ് അവസ്ഥ. ഈ കറ പിന്നെ പോവില്ല. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്ലോപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ഫ്ലോപ്പായി പോയി ഞങ്ങൾക്ക് ഇറ്റാലിയൻ മാർബിൾ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതേ ചക്കര തുണി ആറിയില്ല കേട്ടോ. ഞാൻ ചക്കരേനെ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് എല്ലാവരും ഉള്ളപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇതേ അപ്പം ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ പെട്ടെന്നാവാൻ വേണ്ടി ജോൺസേട്ടയ്ക്ക് കടയിൽ പോകാറായി. അപ്പം അപ്പം പോലെ ചുട്ടെടുത്തു. നല്ല ഓട്ടയൊക്കെ കണ്ടോ അതിന്.
ചക്കി വാ, എനിക്ക് കമ്പിളി മടക്കാനൊക്കെ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. രാവിലെ വന്നിട്ട് ഈ അപ്പത്തിൻ്റെ പുറകെ ഇരുന്നതാണ്. മീൻകാരനെ കണ്ടപ്പോൾ മീനിൻ്റെ പുറകെ ഓടി. തേങ്ങാപ്പാലിൽ 2 ഏലക്കായും ഇത്തിരി പഞ്ചസാര ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു. എല്ലാവരും കഴിക്കുന്നുണ്ടാവും. തേങ്ങാപ്പാൽ നൂൽപുട്ടിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇതേ വരുന്നുണ്ട് ആശാൻ. ഈ ആശാൻ ഇന്ന് രാവിലെ തന്നെ കാപ്പി മറിച്ചു. ഒടയവൻ ഉടച്ചാൽ ഓടിനും കേടില്ല എന്ന് പറയുന്ന പോലെ ആശാൻ മറിച്ചതായതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല വഴക്ക്. അതേ ഞങ്ങൾ വഴക്ക് പറയും.
ഞാനത് കുറച്ച്, നീ കുറച്ച്.
അതാ എൻ്റെ കൈ തട്ടി ജോൺസൺ, എനിക്ക് ബാക്കിൽ കണ്ണില്ലല്ലോ. അപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലേ. എല്ലാത്തിനും കുറ്റക്കാരി ഞാൻ തന്നെ. വാ ഭക്ഷണം കഴിക്കുമ്പോ ആയി കഴിഞ്ഞപ്പോൾ വേണ്ട അല്ലേ, അതുവരെ പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട്. വാ ജോൺസേട്ടായി. അവിടെ കുറേ ട്രോളി ഉണ്ടോ? ചക്കര കൊണ്ടുവന്ന ട്രോളി, പിന്നെ ഞങ്ങളെപ്പോഴും ഉപയോഗിക്കുന്ന ട്രോളി, അങ്ങനെയൊക്കെയാണ് കേട്ടോ അത്. ചക്കരയ്ക്ക് ഉണ്ടാകും കല്യാൺ സിൽക്സിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിയതാണ്. അപ്പം ചക്കി കഴിക്കാം.
ശരിയാണ്.
അപ്പം ഞാൻ ഉണ്ടല്ലോ, എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് പുറത്ത് പോകണം. അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പം ഞാനിതേ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുട ഇല്ല ഇവിടെ. ഞാൻ ഉണ്ടോ? അപ്പം ഞാൻ കുട എത്ര വാങ്ങിയാലും മറന്നു വെക്കും. ഇന്ന് വാങ്ങിയ കുടയാണെങ്കിൽ ഇന്ന് തന്നെ മറന്നു വെക്കും. അവിടെ ഒരുങ്ങി നിന്നോളാം പറ, മമ്മി താഴേക്ക് വരാൻ പറ ഓട്ടോയിൽ. അപ്പം അമ്മേനോട് ഒരുങ്ങി നിൽക്കുക. അമ്മേനോട് ഒരുങ്ങി നിൽക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പം അമ്മേനെയും കൂട്ടി എനിക്ക് പോകാമല്ലോ. അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ നാളത്തേക്ക് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ ചക്കരേ, കുട എടുക്കണ്ട, മമ്മി മറക്കും. മമ്മി ദാസേട്ടൻ്റെ ഓട്ടോയിൽ പോവാ. ചക്കര ഇവിടെ ഉള്ളതുകൊണ്ട് സുഖാട്ടോ. അടിച്ചു വാരി തുടക്കലേ. ഞാനില്ലെങ്കിൽ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്തോളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പോയിട്ട് അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അമ്മയും കൂടി ഉണ്ടാവും കേട്ടോ. വേണ്ട, മമ്മി ദാസേട്ടൻ്റെ ഓട്ടോ പിടിക്കും. ഓക്കെ ഓക്കെ. ചക്കരയ്ക്ക് കടച്ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞാൽ കടച്ചക്ക ഉണ്ടേ കൊണ്ടുപോകാൻ മമ്മി എന്ന് പറഞ്ഞതാ. എനിക്ക് ചക്കര ഒരു എക്സസൈസ് പറഞ്ഞു തന്നു വയറ് കുറയ്ക്കാൻ. അത് ചെയ്ത ശേഷം എനിക്ക് ഒടുക്കത്തെ കാലുവേദനയാണ്. 2 ദിവസമായിട്ട് കാലുവേദനിച്ചിട്ട് വയ്യ. ഞാൻ മഴ പെയ്തപ്പോൾ ഒന്ന് മോളി ചേച്ചീൻ്റെ വീട്ടിൽ കയറിയേ. അപ്പോൾ മോളി ചേച്ചീൻ്റെ വീട്ടിൽ കയറിയത് കറക്റ്റ് സമയത്താണ് കയറിയത്. നല്ല പഴുത്ത ചക്ക കാത്തു കണ്ടോ. അപ്പം ഞാനങ്ങനെ അമ്മേൻ്റെ അടുത്ത് എത്തി. അമ്മ നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നു. എനിക്കാണ് അനങ്ങാൻ വയ്യ. കൈയും കാലൊക്കെ ഒരേ ഒരു വേദന. അമ്മേ പ്രായമായില്ലേ? ഐഡിയ. അമ്മയ്ക്ക് പിന്നെ പ്രായം കുറഞ്ഞു കുറഞ്ഞാ വരുന്നത്. നല്ല മഴയായിട്ട് അമ്മ കുട എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കുട എടുക്കാനുള്ള അർഹതയുണ്ട്. കാരണം അമ്മ മറന്നു വെക്കില്ല. ഞാൻ മറന്നു വെക്കും.
ഞാൻ മറന്നു വെക്കും. പിന്നെ
ഞാൻ മറന്നു വെക്കും ഭയങ്കരമായിട്ട്.
മഴക്കാലത്ത് കുറെ വർത്താനം വരും.
എന്താ ചെയ്യുക, എനിക്ക് താഴേക്ക് ഇറങ്ങാൻ പോലും വയ്യ, കാലുവേദനയാ. ടൗണിലിറങ്ങി ഇങ്ങനെ കുറേ അറിയുന്ന ആളുകളെ കാണാം, എല്ലാവരോടും വർത്താനം പറയാം അല്ലേ അമ്മ? ഇപ്പം നമ്മുടെ കൽപ്പറ്റയുടെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട്.
എനിക്ക് പുറത്തിറങ്ങിയ അമ്മ കൂടെ ഉണ്ടെങ്കിൽ അപ്പൊ ഒരു പൊറോട്ട കഴിക്കാനൊക്കെ കൊതിയാവും കേട്ടോ. പക്ഷെ ഇന്നാണെങ്കിൽ എന്റെ വയറ് ഒടുക്കാത്ത ഫുള്ളാ. ഓ നടക്കാലോ, മഴയില്ലല്ലോ, നടക്കാലോ. പണ്ട് നമ്മൾ എത്ര കിലോമീറ്ററുകളോളം ഞാനും അമ്മയും കൂടെ നടന്ന് 200 രൂപയ്ക്ക്, അന്ന് ആഴ്ചക്ക് 200 രൂപ അല്ലേ അമ്മ? അച്ഛന് 200 രൂപ കിട്ടും ആഴ്ചക്ക്. ആ 200 രൂപയ്ക്ക് ഞാനും അമ്മയും പച്ചക്കറി വാങ്ങി, ഞാനൊരു മൈസൂർ പാക്കും അമ്മ ഒരു ബ്രൂ കോഫിയും മൈസൂർ പാക്കും കഴിച്ചിട്ട് വരും.
ആ മഴ.
പക്ഷേ മഴ പെയ്തു, മഴ ഞങ്ങൾ നടക്കാൻ സമ്മതിക്കില്ല. അമ്മ കടച്ചക്ക കണ്ടപ്പോ എല്ലാം ഇറങ്ങി ഓടിയതാട്ടോ. എന്തിനറിയോ? ചക്കരയ്ക്ക് കടച്ചക്ക ബജി ഉണ്ടാക്കാൻ. വാങ്ങിയമ്മ പൈസ കൊടുത്തോ? പൈസ ഉണ്ടോ? എത്രയാ? ഞാൻ ഈ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇറങ്ങി പോവാതിരിക്കുന്നത് കേട്ടോ. വാ, ചക്കരയ്ക്ക് ബജി എന്ന് വെച്ച ജീവനാ. അപ്പൊ കടച്ചക്ക ബജി ഉണ്ടാക്കാൻ. അമ്മ അമ്മയുടെ സ്ഥിരം കടയിൽ നിന്ന് മീൻ വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല മത്തിയുണ്ട്. മത്തി കിലോ 240. അമ്മ മിക്കവാറും മത്തിയായിരിക്കും വാങ്ങുന്നുണ്ടാവുക. ആ യെസ്. ഓ അമ്മ എന്തിനാ ഇത്രയും മത്തി വാങ്ങിയേ? അയ്യോ, സാധാരണ ഇത്രയും വാങ്ങുന്നില്ലല്ലോ. അമ്മ എന്തിനാ അമ്മ ഇത്രയും മത്തി? മത്തി കൂടിപ്പോയോ?
240 കിലോ.
ആ മത്തി കൂടിപ്പോയോ?
പിന്നെ രാജാക്കന്മാരുടെ പൈസയായി. പിന്നെ ഞാൻ അര 150 രൂപയ്ക്ക് വാങ്ങി.
അര കിലോ വാങ്ങില്ലേ?
സ്വർണ്ണവില ഭയങ്കര കുറഞ്ഞു.
ആ അതേ സ്വർണ്ണത്തിന് മത്തിക്ക് വില കൂടി. അങ്ങനെ
അമ്മ കുറച്ച് കഴിയുമ്പോ അവിടെ ഇറങ്ങും കേട്ടോ. അമ്മേന്റെ വീടിന്റെ അവിടെ എത്തുമ്പോ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇടപ്പെട്ടി പോയി ഇറങ്ങുന്നു. അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ. അമ്മ ഇതേ ഇവിടെ ഇറങ്ങുകയാണ്. അമ്മ ടാറ്റാ, പറ്റിയാ വൈകുന്നേരം കാണാം.
നിങ്ങൾ വൈകുന്നേരം പോവല്ലേ?
ആ ചെലപ്പോ ഉറപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ ടാറ്റാ.
എന്നാ ശരി.
ദേ കാത്തു ഞാനും കൂടെ അപ്പുറത്തെ വീട്ടിൽ പശു പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. പശുവിനെ കാണാൻ പോവാ. കാത്തു എത്ര മാല ഇട്ടേക്കുന്നേ നോക്കിക്കേ. പശുവിനെ കാണാൻ പോവാ. മഴ പെയ്യുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലൊരു പശു പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി കുട്ടിയാണ്, അതിനെ കാണാൻ പോവാണ്. ദേ കാത്തുവിന്റെ കൂട്ടുകാരവിടെ ഉണ്ട്. ശരിക്കും സ്കൂൾ തുറന്ന ശേഷം ഇവരൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. കാത്തു നോക്ക് മുമ്പിൽ പോകുന്ന ഒരു പാന്റിന്റെ കാല് മേലോട്ട് ഒരു പാന്റിന്റെ കാല് ഇറങ്ങി. എന്താ കാത്തുവേ? അപ്പൊ കുട്ടിനെ കാണാൻ വരുന്നോ? പശുവിനെ കാണാൻ വരുന്നോ? ആ ബാ, കാത്തുവിന്റെ കൈ പിടിച്ചോ. ദേ കാത്തുവിന്റെ ഫ്രണ്ട്സ്. ഇനിയിപ്പോ കാത്തുവിന്റെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് നമ്മളെ വേണ്ട. ചാച്ചാ അമ്മച്ചി, ദേ ഇവിടെ വീട്ടിലെ ചാച്ചനും അമ്മച്ചി അവരെത്തിയില്ല. ചാച്ചനും അമ്മച്ചിയും പേരക്കുട്ടി സ്കൂൾ വിട്ട് വരുന്ന കാണാൻ കാത്തുക്കുവാ. കാത്തുവേ, കാത്തു എവിടെ പോന്നേ? കാത്തു എവിടെ പോന്നേ? എവിടെ പോന്നേ? പന്നൂക്ക് പന്നൂക്ക് അപ്പുക്കുട്ടനെ കാണാൻ പോ പറ. ആ ബാ.
ബാ, ദേ, ദേ പശു ബാ. ഹമ്പ, ഇവിടെ വരെ ഞാൻ കാത്തൂനെടുത്തു, കാരണം അവിടെ വരെ ഭയങ്കര ചെടിയാ. ബാ കാത്തുമ്പി, പശുവിനെ കാണാൻ വന്നയാ. ഈ വീട് മുഴുവൻ ഹരിതാപാട്ടോ, ഫുള്ള് ചെടിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാ കണ്ടോ. അപ്പുക്കുട്ടിനെ കാണാൻ വന്നല്ലേ ഞങ്ങള്. തത്തയൊക്കെ എവിടെ പോയി? തത്ത
തത്ത പോയി. തത്ത പോയി എന്ന് പറഞ്ഞാൽ തത്ത കാലേ നൂല് ഇരിക്കുന്നതാണ്. ഞങ്ങള് കണ്ടില്ല.
നൂലോ?
ആ ചളിയിൽ ചുറ്റിപ്പോയി.
ആ.
അപ്പൊ തത്ത അവിടെ ഇരുന്ന് ഉറങ്ങി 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 ചത്തുപോയി.
അയ്യോ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ചീത്ത നിന്നിട്ട് കയറി ഇരുന്ന് ഉറങ്ങുന്നായിരിക്കുന്നു.
കാൽവേദന എടുത്തിട്ടുണ്ടോ?
കാല് കഴിഞ്ഞ് നീര് വെച്ചതായിരുന്നു. ഞങ്ങൾ അറിയില്ല. താഴത്തെ കൂട്ടി ഉഷാറായി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
കിളീനെ കണ്ടിട്ട്. കിളി എങ്ങനെയാ കാത്തു? കിളി എങ്ങനെയാ?
നീ കണ്ടോ അതോ പൂച്ച കുഞ്ഞുങ്ങളെ കാണണം നിനക്ക്.
കിളി എങ്ങനെയാ? പൂച്ച പ്രസവിച്ചോ?
ആ, അവിടെ കുട്ടികളൊക്കെ ഞങ്ങൾ അതിനുള്ളിലേക്കാക്കി.
എവിടെ?
വലുതായി ഇത്രയായി എല്ലാവരും പാലൊക്കെ കുടിക്കും.
ഞാൻ ഇവിടെ ഒന്ന് എടുക്കട്ടെ. ബാ കാത്തു, അന്നെ എടുക്കാം. ബാ. ആണോ? ബാ കാത്തു, അന്നെ എടുക്കാം, ചെളിയാവും.
തീർച്ചയായും.
അന്നെ എന്റെ കുട്ടി വായോ, പശുവിനെ കാണാൻ വായോ. നോക്കിയേ, ഇതാരടാ?
കിളിക്കൂട്.
ഇതാരടാ? ഓ, ഇതിന്റെ സന്തോഷം നോക്ക്.
പാപ്പ് കൊണ്ടുവന്നാ കിളിക്ക്.
ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കുന്നോണ്ട് എന്നോട് ഭയങ്കര കാര്യ.
ഞാൻ നിന്നെ ഭയങ്കര ഇഷ്ടാ. എന്നെ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട് അന്നെയാന്നും പറഞ്ഞു.
പശു ആ എന്നെ ഭയങ്കര ഇഷ്ടാ. ദേ ഇവിടെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഇന്നലെ പ്രസവിച്ചതാ
അല്ല, അത് കുറേ പൂച്ചക്കുട്ടികളാ.
ആണോ? ആ പൂച്ച പ്രസവിച്ചു.
തരാം. അടിയിൽ കണ്ടോ?
പൂച്ച എന്തിയെ?
അതിനടിയിൽ കണ്ടോ? കട്ടിലിനടിയിൽ കിടക്കുന്ന, കട്ടിലിനടിയിൽ കണ്ടോ കുഞ്ഞി നോക്ക്.
ആ,
കുട്ടികളും പൂച്ചയും കൂടി അവിടെ പാലൊക്കെ വെച്ച് കൊടുക്കും. എന്നിട്ട് പാലൊക്കെ ഒഴിച്ചിട്ട് കുടിച്ച് അവിടെ പോയി കിടന്നു. സ്ഥലം മാറ്റിയിട്ട് അടുക്കളയിൻ്റെ അകത്താണ്.
പിള്ളേര് കണ്ടോ? പിള്ളേര് കണ്ടോ?
എല്ലാവർക്കും അറിയാം. പിള്ളേരൊക്കെ അകത്തുനിന്ന് കണ്ടു. അവർക്ക് പേടിയൊന്നും ഇല്ലാണ്ടേ ഞങ്ങളിപ്പോ പേടിയാതെ.
ആ ഇപ്പൊ ഇങ്ങനെ കണ്ട് കണ്ട്.
ഇപ്പൊ ഇവിടെ നിന്ന് പാലൊക്കെ അടിയിലൊന്നും ചാക്കൊക്കെ വിട്ടെടുക്കും.
ദേ ദേ
പേടിയൊക്കെ എല്ലാവരും.
കച്ചു കച്ചു.
ആരെ പാല് തരുന്നേ? കടിക്കൊന്നുമില്ല. ആരെ പാല് തരുന്നേ? ആരെ കാത്തൂന്?
പുഴു പുഴു
പശു എന്താ തിന്നാ?
പുഴു.
ആ പുല്ല്. പശുവിനെ കണ്ട കാത്തൂന്റെ മുഖം നോക്ക്.
ഇവിടെ ഫസ്റ്റിലെ പ്രസവാട്ടോ. പിന്നെ ഇവിടെ ഫസ്റ്റിലെ പ്രസവമാണ്.
ആണോ?
ഇവിടെ മോളും കറുപ്പ്. അത് അങ്ങേറ്റത്തൊക്കെ.
ഒരേപോലെ ഉണ്ട് കാണാൻ. ഇതുണ്ടോ കാറ്റുവേ? കാറ്റ് കണ്ടോ? ഇഷ്ടായോ? കാത്തൂന് ആരാ പാല് തരുന്നേ?
അപ്പുത്തു ആയ.
ആ പുട്ടന്റെ പാലാ. ഇതാട്ടോ ഇവിടുത്തെ LP school. നാളെ ഞാൻ കാത്തൂനെയും കൊണ്ട് LP സ്കൂളിൽ വരുന്നുണ്ട്. ബാ, നമ്മൾ കൺമണീനെ കാണാൻ പോയി, ബിക്കറ്റ് കിട്ടി അല്ലേ? കൺമണീനെ കണ്ടില്ലേ നമ്മള്? വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല, തിരിച്ചു വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവക്ക് ഇനി അങ്ങോട്ട് പോണെന്നാ. പോവാ നമ്മള്. ബാ, വീട്ടിൽ പോയി ചോപ്പ പഠിക്കും. ബാ. പണ്ട് സ്കൂൾ വിട്ട് പോകുമ്പോ ഇങ്ങനത്തെ വെള്ളം കണ്ടാ ഞാൻ ചവിട്ടാതെ വീട്ടിൽ പോകില്ലായിരുന്നു. എല്ലാത്തിലും ചാവിട്ടി പിളി പിളിയാക്കിയിട്ടേ പോകുള്ളൂ.
ഞാൻ കേട്ടോ.
ആ
ഇതൊന്നും കൊണ്ട്.
ദേ സൂസൻ ചേച്ചി, ചക്കര, മാളു, ജോക്കുട്ടൻ. ഞങ്ങൾ പണ്ട് സ്ഥിരമായിട്ടിങ്ങനെ എല്ലാ ആഴ്ചയിലും പുറത്ത് പോയിട്ട് സിനിമ കാണുമായിരുന്നു, ഫുഡ് അടിക്കുമായിരുന്നു കേട്ടോ. ഫാമിലി ആയിട്ട് പോയിട്ട് തങ്കച്ചേട്ടനുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് മഴയൊക്കെ ആയി. പിന്നെ മാളു പത്താം ക്ലാസ്സാ, മാളു പത്താം ക്ലാസ് ആയ ശേഷം ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ അവസരം കിട്ടുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ നിർബന്ധിച്ച് കൂട്ടിപ്പിടിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഫാമിലി ആയിട്ട് പോകുകയാണ് അല്ലേ മാളൂട്ടിയെ? കാരണം ചക്കര പോയ ശേഷം മാളൂട്ടി അല്ലാതെ പിന്നെ വേറെ ആരും ഇല്ലല്ലോ നമുക്ക്. പിന്നെ ഒരു കാത്തൂട്ടിയുണ്ട്. കാത്തു കേക്കണ്ട, കാത്തിപ്പോൾ മാളൂനെ ശരിയാക്കും. അപ്പം നമ്മൾ പുറത്ത് പോകുന്നു, വിൽട്ടണിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, വരുന്നു. സിനിമയ്ക്ക് പോകണമെന്നൊക്കെ പ്ലാൻ, പക്ഷേ മാളൂട്ടിക്ക് എക്സാമാണ്. അത് കാരണം ഞങ്ങൾ അതിനൊന്നും പോകുന്നില്ല. പുറത്ത് പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര മഴയാട്ടോ. ഇപ്പം മഴയൊന്ന് തോർന്നു.
ആ സാധനം ഞാൻ കളയല്ലേ, വീണുപോയ സാധനം.
ഏത് ആ ബുഷ് കളഞ്ഞാൽ മതി. അവിടെ ഒരു ബുഷ് വീണ് കിടക്കുന്നുണ്ട് കണ്ടോ.
ആ മരം വീണ്
ഈ വീട്ടിൽ കൂടലിന്റെ സമയത്ത് 10 വർഷമായി ഉണ്ടായിരുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നു അത് മാറ്റി കുഞ്ഞൊരു തൈ വെച്ചാൽ കുറച്ചും കൂടെ ഭംഗിയിൽ അത് വളരും.
നേരെ വെച്ച് നിൽക്കുകയും ചെയ്യും.
ഓക്കെ, നമുക്ക് പോവാ മാൾട്ടി വാ.
ആ ഇത്
മാളൂട്ടി നോക്ക്, മാളൂട്ടിയൊക്കെ വലിയ കുട്ടിയായില്ലേ.
വ്യൂ.
ഞങ്ങൾ ബത്തേരി വിൽട്ടണിലെത്തിട്ടോ. അവിടെ നമ്മുടെ ഷെഫ് പിള്ളേന്റെ restaurant opening soon, coming soon. ഞങ്ങൾ പക്ഷേ നമ്മളെപ്പോൾ വന്നാലും നമ്മുടെ ഈ വിൽട്ടണിൽ വന്നിട്ടാണ് ഫുഡ് അടിക്കുക. ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ് അടിക്കാൻ. ചോക്കുട്ട ചിരിക്കുക, എന്നെ കളിയാക്കുക. ചിരിക്കി ചിരിക്കി ചിരിക്കി. ദേ മാളുവിനെ വെളിച്ചത്തിൽ കണ്ടോ? ആ മാളൂട്ടി 10ാം ക്ലാസ്സിലാട്ടോ. എന്താകുന്നറിയില്ലല്ലേ മാളു?
ഭക്ഷണത്തിനും ആംബിയൻസിനും ഒരുപോലത്തെ പ്രിഫറൻസ് കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് ചെല്ലേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ബത്തേരിയിലെ വിൽട്ടൺ റെസ്റ്റോറൻറ്റ്. ബത്തേരിയിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം നമ്മുടെ ചുരം ഇറങ്ങുന്നിടത്ത്, വയനാട്ടിൽ നിന്ന് ചുരം ഇറങ്ങുന്നിടത്ത് വിൽട്ടൺ ഉണ്ട്. അവരുടെ തന്നെ പ്യുവർ വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്. തണുപ്പായതുകൊണ്ട് നമ്മളൊരു സൂപ്പിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവർ റെക്കമെൻഡ് ചെയ്തതനുസരിച്ച് നമ്മൾ അവിടുത്തെ ഒരു ചീസ് പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അൽഫാം, ഏഞ്ചും മാളുവും തങ്കച്ചേട്ടനൊക്കെ അൽഫാം ആട്ടോ പറഞ്ഞത്. എൻ്റെ ചീസ് ചട്ടിപ്പൊറോട്ട വന്ന് ഞാനും സൂസൻ ചേച്ചി അത് കൂടുതൽ കഴിച്ചു. ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ, ഇത്രയ്ക്കും മുഴുവൻ നമുക്ക് തീർക്കാൻ പറ്റില്ലായിരുന്നു. അത് കാരണം ബാക്കി വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ കഴിച്ച് തീർത്തത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് ശരിക്കും ഒരു മൂന്നാൾക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. ചിക്കനും തേങ്ങാപ്പാലും ചീസും ഒക്കെ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ മുക്ക് മുട്ട കഴിച്ച്
പിന്നെ ഇതേ പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു. ഞാൻ വേഗം ക്യാമറ ഓഫാക്കി.
ഇന്നലെ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പം ഒരു ഫോളോവറെ കണ്ട്, ഫോളോവറെ കണ്ടപ്പോൾ വീഡിയോ കട്ടാക്കിയ ദൃശ്യമാണ് ഇതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടത്. പിന്നെ വീട്ടിലെത്തി വീഡിയോ എടുക്കാനോ വൈൻഡപ്പ് ചെയ്യാനോ ഒക്കെ മറന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല ഉറക്കം ഉറങ്ങി, മഴയൊക്കെ അല്ലേ. എഴുന്നേറ്റപ്പോഴേക്ക് മോള് അവൾ എന്നെ ഓസ്ട്രേലിയൻ സ്റ്റൈൽ പഠിപ്പിക്കുക, അവക്കാഡോ ഷേക്ക് ഉണ്ടാക്കി കൊണ്ടു തന്നെ.
പുറത്ത് നല്ല മഴ, പുറത്ത് നല്ല മഴ, പുറത്ത് നല്ല മഴ.
എന്തിനാ പുറത്ത് നല്ല മഴ പോടാ എന്നെ കളിയാക്കി പറഞ്ഞു. നേരെ ഇപ്പോൾ വീഡിയോ എടുത്താലും പുറത്ത് നല്ല മഴ, അകത്ത് നല്ല കപ്പാന്നൊക്കെ പറയുന്നു. അപ്പോൾ അവക്കാഡോ ഷേക്ക് ഉണ്ടാക്കി കൊണ്ട് തന്നെയാണേ. എന്തിനാ അറിയാം, ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് മമ്മി ഇനി ഇങ്ങനത്തെ ഫുഡ് കഴിക്കുക, കപ്പയും മീനൊക്കെ കുറച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് തരുന്നത്. ഇത് കഴിച്ച ഉടനെ ഞാനെന്ത് ചെയ്യും, ഞാനല്ലേ മോള്.
ഇത് കഴിച്ചുടനെ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി വെള്ളയപ്പത്തിന്റെ മാവുണ്ട്, അതെടുത്ത് തേങ്ങാപ്പാലും കൂട്ടി ഞാൻ തിന്നും. ഞാൻ ആരാ മോള്? അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from Annu's Food Path. പറഞ്ഞോ കൂട്ടാ.
തിന്നു തിന്നു തിന്നുകൊണ്ടേ.
ആ, തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.